ഹായ്, ഞാൻ Doctor Aishwarya, M O, Nas Clinic, Mukkam, Kozhikode. ഇന്ന് നമുക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് സൂപ്പർ ഫുഡ്സ് പരിചയപ്പെടാം. നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറയുന്നത്. ആറ് മാസക്കാലം വരെ ബ്രസ്റ്റ് ഫീഡിംഗ് മാത്രമാണ് നല്ലത്. നമ്മുടെ കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുവഴി അസുഖങ്ങൾ വരുന്നത് കുറയാനൊക്കെ ഇത് സഹായിക്കും. പ്രസവത്തോടെ സ്വാഭാവികമായിട്ട് സ്ത്രീകളിൽ മുലപ്പാൽ ഉണ്ടായിരിക്കും. പക്ഷെ ചില സ്ത്രീകൾക്ക് ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ കുറഞ്ഞു പോവുകയൊക്കെ ചെയ്യാം. പൊതുവെ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾക്കാണ് പാല് കുറയുന്നതായിട്ട് കണ്ടുവരുന്നത്. കൂടാതെ നമ്മൾ ഒരു പോഷക സമ്പുഷ്ടമായ ഭക്ഷണം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പാലിന്റെ അളവ് കൂട്ടാം. ഇനി ഏതൊക്കെ കണ്ടീഷൻസിലാണ് ഈ മുലപ്പാൽ കുറയുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആയിട്ട് കുട്ടി എത്രത്തോളം പാല് വലിച്ച് കുടിക്കുന്നോ അതിനനുസരിച്ച് തന്നെ അമ്മയിലെ പാല് ഉൽപാദനം വർദ്ധിക്കും. കാരണം കുട്ടി നിപ്പിൾ സക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് സിഗ്നൽസ് പോയിട്ട് അവിടുന്ന് പ്രൊലാക്റ്റിൻ എന്നുള്ള ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഇത് നമ്മുടെ മാമറി ഗ്ലാൻസിൽ വന്ന് ആക്ട് ചെയ്തിട്ട് അങ്ങനെയാണ് കൂടുതലായിട്ടുള്ള പാല് ഉണ്ടാകുന്നത്. ഈ ഒരു പാത്വേയിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോൾ, അതായത് കുട്ടി കുടിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ബ്രസ്റ്റ് പമ്പിങ് എന്നുള്ള മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അമ്മമാരിൽ പാല് കുറയുന്നതായിട്ട് വരും. മറ്റൊന്നാണ് അമ്മമാരിൽ കൂടുതൽ ഉണ്ടാക്കുന്ന ക്ഷീണോ ഉത്കണ്ഠ, അവർക്ക് ആങ്സൈറ്റി പോലുള്ള അല്ലെങ്കിൽ ഭയങ്കര ഡിപ്രഷനൊക്കെ പോകുമ്പോൾ അവർക്ക് പാല് കുറയുന്നതായിട്ട് കാണും. അമ്മമാരിൽ വരുന്ന ഹോർമോണൽ ഇംബാലൻസിന്റെ ടൈമിൽ, അതായത് മെൻസ്ട്രേഷന്റെ ടൈമിൽ അല്ലെങ്കിൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് എടുക്കുന്ന ടൈമിലൊക്കെ അമ്മമാർക്ക് പാല് കുറഞ്ഞ് വരുന്നുണ്ട്. കൂടാതെ ചില medical conditions, thyroid, P C O D അതുപോലത്തെ അവസ്ഥയിലും പാലിന്റെ കുറവ് നമുക്ക് കാണാം. അമ്മമാര് നല്ല രീതിക്ക് വെള്ളം കുടിക്കാതിരിക്കുക, അവരുടെ ബോഡിയിൽ ഡീഹൈഡ്രേഷൻസ് വരിക, അല്ലെങ്കിൽ പോഷകാഹാര കുറവ് വരുമ്പോഴൊക്കെ ഇതുപോലെ പാലുണ്ടാവുന്നത് കുറയുന്നു. ഇനി അമ്മമാർക്ക് മുലപ്പാല് കൂട്ടാനുള്ള എന്തൊക്കെ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താന്നുള്ളത് നോക്കാം. ഫസ്റ്റ് വണ്ണാണ് ഉലുവ. നമ്മുടെ മുലപ്പാലിന്റെ ഉൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് ഉലുവ എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ട് പാൽ ഉൽപാദനത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈ ഉലുവ നമുക്ക് എങ്ങനെ ഫുഡിൽ ഉൾപ്പെടുത്താന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ അമ്മമാർക്ക് ഉലുവ കഞ്ഞിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ആ വെള്ളം കുടിക്കുന്നതും ഇതുപോലെ പാൽ ഉൽപാദനത്തിന് വളരെ നല്ലതാണ്. രണ്ടാമത്താണ് പെരുംജീരകം എന്ന് പറയുന്നത്. ഇത് അമ്മമാരുടെ ദഹനം ഇംപ്രൂവ് ചെയ്യാനും അതുപോലെ പാൽ ഉൽപാദനത്തിന് സഹായിക്കും. ഇത് കഴിക്കുന്നതോടുകൂടി കുട്ടികളിലെ ദഹനത്തിന്റെ ബുദ്ധിമുട്ടുകളും ഒരുവിധം മാറിക്കിട്ടും. ഇത് എങ്ങനെ കഴിക്കണം എന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ഭക്ഷണശേഷം പെരുംജീരകം കഴിക്കാം, അല്ലെങ്കിൽ പെരുംജീരകത്തിന്റെ വെള്ളം കുടിക്കുന്നതും അത്യുത്തമമാണ്. മൂന്നാമതാണ് ഓട്സ് എന്ന് പറയുന്നത്. ഈ ഓട്സിൽ ധാരാളമായിട്ട് ഇരുമ്പും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുന്ന വഴി നമ്മുടെ അമ്മമാരുടെ സ്ട്രെസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. കൂടാതെ ഇതിലടങ്ങിയിട്ടുള്ള ബീറ്റാ ഗ്ലൂക്കഗോൺ പ്രൊലാക്റ്റിൻ ഇൻക്രീസ് ചെയ്യാൻ കൂടിയിട്ട് നമ്മളെ സഹായിക്കും. ഓട്സ് നമുക്ക് കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ദോശ ആ രീതിക്കൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ ആണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. വെളുത്തുള്ളി നമുക്കൊരു ചെറിയ രീതിക്ക് നമ്മുടെ ഫുഡിലൊക്കെ ഉൾപ്പെടുത്താം. ഇതിനൊരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി കൂടി ഉണ്ട്. വെളുത്തുള്ളി നമുക്ക് കറിയിലോ ഇല്ലെങ്കിൽ സൂപ്പൊക്കെ ആയിട്ടൊക്കെ എടുക്കാം. അടുത്തതാണ് മുരിങ്ങയില. മുരിങ്ങയിലയിൽ നമുക്ക് കൂടുതലായിട്ട് കാൽഷ്യം ഉണ്ട്, അയേൺ ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, അതുപോലെ അമിനോ ആസിഡ്സ്, ഫൈബേഴ്സ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രസവശേഷമുള്ളൊരു മെച്ചപ്പെട്ട ആരോഗ്യത്തിനും അതുപോലെ പാല് ഉൽപാദനം വർദ്ധിപ്പിക്കാനൊക്കെ മുരിങ്ങയില വളരെയധികം സഹായിക്കുന്നുണ്ട്. അടുത്തതാണ് ബാർലി വെള്ളം. അമ്മമാരുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ട് ബാർലി വെള്ളം വളരെയധികം സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാ ഗ്ലൂക്കഗോണ് പ്രൊലാക്റ്റിൻ പോലുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാനും അതുവഴി നമുക്ക് കൂടുതൽ പാൽ ഉൽപാദനത്തിനും വേണ്ടി സഹായിക്കും. ഇത് നമുക്ക് ബാർലി വെള്ളമായിട്ട് കഴിക്കാം. അടുത്തതാണ് നട്ട്സും സീഡ്സും. ഇതിൽ തന്നെ നമുക്ക് ബദാം, വാൾനട്ട്സ് ഇല്ലെങ്കിൽ എള്ളൊക്കെ നല്ല രീതിക്ക് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്താം. ഇതിൽ നല്ല ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട്. ഇതും അമ്മമാരുടെ പാലുൽപാദനത്തിനും അവരുടെ ഓവറോൾ ഹെൽത്തിനും നല്ലതാണ്. ഇത് നമുക്ക് സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ബദാമൊക്കെ തലേന്ന് കുതിർത്തിട്ടൊക്കെ ഉപയോഗിക്കാം. അടുത്തത് നമുക്ക് മുരിങ്ങയില പോലെ തന്നെ ഉൾപ്പെടുത്താൻ പറ്റിയ മറ്റ് ഇലക്കറികളാണ് ചീരയും അതുപോലെ ഉലുവയുടെ ഇലയും ശതകൂപ്പ എന്നൊക്കെ പറയുന്നത്. ഇതും നമ്മൾക്ക് ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഭക്ഷണങ്ങളാണ്. അടുത്തതായിട്ട് ബ്രൗൺ റൈസ്, പൾസസ്, അതായത് നമുക്ക് പരിപ്പുകൾ, ധാന്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഫുഡിൽ ഉൾപ്പെടുത്താം. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഫ്രൂട്ട്സത്തെ ഐറ്റംസ് ആണ്. കൂടുതലായിട്ട് ഓറഞ്ച്, പപ്പായ, ആപ്രിക്കോട്ടൊക്കെ ഉൾപ്പെടുത്തുന്നതും ഈ ഒരു മുലപ്പാല് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മമാരെ സഹായിക്കും. ഇനി ശ്രദ്ധിക്കേണ്ടത് മക്കളെ ഇടയ്ക്കിടയ്ക്ക് പാലൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ അമ്മമാർക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് നടക്കാം. അതുപോലെ ബ്രീത്തിങ് എക്സസൈസുകളൊക്കെ ചെയ്യാം. കൂടാതെ നല്ല രീതിക്ക് ഹൈഡ്രേറ്റഡ് ആയിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. മുലപ്പാല് വർദ്ധിപ്പിക്കാനും അമ്മമാരുടെ ഓവറോൾ ഹെൽത്തിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്.